എല്ലാവരെയും സന്തോഷത്തിലാക്കുന്ന ഒരു ന്യൂസാണ് കിട്ടിയിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ മസ്താനി എവിക്റ്റ് ആവുന്നുണ്ട് എന്നുള്ള ന്യൂസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ മസ്താനി ഔട്ടാവുന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. നമ്മുടെ മസ്താനി എയർപോർട്ടിൽ നിന്ന് പോകുന്ന വീഡിയോസൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. എന്തായാലും നമ്മുടെ മസ്താനി എവിക്റ്റഡ് ആയിട്ടുണ്ട്. മസ്താനി ഇത് ചോദിച്ച് വാങ്ങിയതാണ് എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. എന്തായാലും ഇതെല്ലാവർക്കും സന്തോഷം ഉണ്ടാക്കുന്ന ഒരു ന്യൂസാണ്. പുറത്തുനിന്ന് ഗെയിം കണ്ട് വന്നവരാണ് ലക്ഷ്മിയും മസ്താനും. എന്നിട്ട് ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ പോയിട്ട് ഇങ്ങനെ പെരുമാറുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യങ്ങളല്ല. അതുകൊണ്ടാണ് ഇവർക്ക് രണ്ടാൾക്കും ഇത്രയും നെഗറ്റീവ് വന്നിട്ടുള്ളത്. മസ്താനിക്ക് പിറകെ എന്തായാലും നമ്മുടെ ലക്ഷ്മി പോകുന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. നമ്മുടെ ഒനിയിലും മസ്താനും തമ്മിലുള്ള ഇഷ്യൂ മോഹൻലാൽ സാറ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒനിയിൽ പറയുന്നുണ്ട് പുരുഷന്മാരോട് എല്ലാവരോടും ലക്ഷ്മി മാപ്പ് പറയണം എന്നുള്ളത്. എന്തായാലും ലക്ഷ്മിക്കും അടാറ് പണിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മസ്താനി പോയിട്ടുണ്ടെങ്കിൽ തൊട്ട് പിറകെ ഉറപ്പായിട്ടും നമ്മുടെ ലക്ഷ്മി പോകുന്നുള്ളതിൽ സംശയങ്ങൾ വേണ്ട.